അപ്പോൾ നമ്മളൊക്കെ ഈ സ്ക്രീനിൽ കണ്ട് ആരാധിക്കുന്ന വിദ്വാൻമാർ, അവർ ചിലരെക്കുറിച്ചൊക്കെയുള്ള ചില ഉടഞ്ഞ വിഗ്രഹങ്ങളാണെന്നും രാത്രി സ്ഥിരമായി കഥയിൽ മുട്ടുന്ന വിദ്വാൻമാർ. ഞാൻ പറഞ്ഞതിൻ്റെ എന്താ അതിൻ്റെ കുഴപ്പം എന്താ അറിയോ? ഈ സെലിബ്രിറ്റികളോട് നമ്മുടെ ജനങ്ങൾക്ക് കുറച്ചൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഈ സെലിബ്രിറ്റികളൊക്കെ ഈ രാഷ്ട്രീയത്തിലൊക്കെ വരുമ്പോൾ ഒരു പ്രയോറിറ്റി അവർക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ അവരുടെ ഫീൽഡിൽ എന്തായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും പുറത്തറിയാറില്ല. ഇപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇപ്പോൾ ജനം പലരെയും സംശയിക്കുക. ഇത് ഈ മുട്ടുന്ന ആൾക്കാരുടെ എണ്ണം പുറത്തു പറഞ്ഞൊരു കുഴപ്പമില്ല. നേരെ മറിച്ച് മുട്ടുന്ന ആൾക്കാരുടെ കഥ പുറത്തു പറയാതെ ഇങ്ങനെ മൂടി വെച്ചിരുന്നാൽ മുട്ടാത്തവരും കേസിൽ പ്രതികളാവുന്നൊരവസ്ഥയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. സൗഹൃദമില്ല എന്ന് മാത്രമല്ല, ഉപദ്രവിക്കുന്ന ഏർപ്പാടുമുണ്ട് എന്നുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും രാഷ്ട്രീയത്തിൽ താല്പര്യങ്ങൾ രാഷ്ട്രീയത്തിൽ വരാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്, വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങാറുണ്ട്. പക്ഷേ ചില മേഖലയിൽ മാത്രം വിമർശനം വന്നാൽ ആ മേഖല തകർന്നു പോകും എന്നുള്ള ധാരണയിലൊക്കെ ബന്ധപ്പെട്ട ഭരണകർത്താക്കൾ തന്നെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. രാഷ്ട്രീയത്തിൽ എന്ത് പറഞ്ഞാലും ഞങ്ങളൊക്കെ ഏതാണ്ട് സ്ക്രീനിൻ്റെ മുമ്പിൽ അഭിനയിക്കുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ഓരോ ചലനങ്ങളും നിങ്ങൾ കാണുന്നവരാണ്. പക്ഷേ ഈ സ്ക്രീനിൽ അഭിനയിക്കുന്ന ആൾക്കാർ ആ രീതിയിലൊന്നും അല്ല എന്ന് കാണുമ്പോൾ അതും വിമർശിക്കപ്പെടേണ്ടത് തന്നെയല്ലേ. ചില റിപ്പോർട്ടുകൾ കയ്യിൽ കിട്ടിയാൽ ഉടനെ രണ്ടാമത്തെ മാസം റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു, നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നു. ചിലതിൻ്റെ 4.5 കൊല്ലം അടയിരിക്കുന്നു. എന്നിട്ടും പല കഥാപാത്രങ്ങളും പുറത്തു വരുന്നില്ല.